പണ്ട് കരുവന്നൂരുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ഇ ഡി അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് സമാനമായ ഒരു സംഭവം തന്നെയാണ് റാന്നിയിലും ഉണ്ടായിരിക്കുന്നത്. അവിടെ ഒരു ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണ്, ജനങ്ങൾ അന്വേഷണം ആവശ്യപ്പെടുകയാണ്. സി പി എം വീണ്ടും കുരുക്കിലാകുകയാണോ?
ഈ കരുവന്നൂർ പറയുമ്പോൾ തന്നെ അത് ഏതാണ്ട് ഒന്ന് കൃത്യമായിട്ട് ചിത്രം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ കണ്ടല സർവീസ് സഹകരണ ബാങ്കും വരികയുണ്ടായി, കാട്ടാക്കടയ്ക്ക് സമീപമുള്ളത്. ഈ അതിനോടൊപ്പം തന്നെ വന്നതാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുന്നാട് സഹകരണ ബാങ്കിലെ ഇതേ അവസ്ഥ തന്നെ, കരുവന്നൂർ അവസ്ഥ തന്നെയാണ് അവിടെയും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ വേണ്ട തരത്തിൽ വാർത്താ പ്രാധാന്യത്തോടുകൂടി വന്നില്ല. അതും ആ സർവീസ് സഹകരണ ബാങ്കും ഭരിക്കുന്നത് ഈ പിന്നെ സി പി എമ്മുകാരാണ് സി പി എമ്മുകാരാണ്.
സഖാക്കൾ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ അഴിമതികൾ കേരളത്തിൽ ഉടനീളം നടത്തുകയാണല്ലേ?
എനിക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വിവരമെന്ന് പറയുന്നത്, ഇത് പണ്ട് കാലത്ത് എനിക്കും അറിയാവുന്നതാണ്, ആ സഹകരണ ബാങ്ക് വലിയ സഹകരണം തന്നെ ആയിരുന്നു ആ നാട്ടുകാർക്ക്. ആ നാട്ടുകാർ ഈ മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകൾ വരുന്നതിനൊക്കെ മുമ്പ് എല്ലാവരും ആ ബാങ്കിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് വേണ്ട തരത്തിലുള്ള വായ്പ കൊടുക്കുന്നു, അത് തിരിച്ചടവെല്ലാം കൃത്യമായി ഉണ്ടാകുന്നു, കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പോയതാണ്. ഈ സമീപകാലത്താണ് വലിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പെരുന്നാടെന്ന് പറയുന്നത് ഈ റാന്നി പെരുന്നാടാണ്. ഇപ്പം അടുത്ത കാലത്ത് ഈ തുടരും സിനിമയിൽ പിന്നെ വലിയ പിന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ കാര്യങ്ങളെല്ലാം പറയുന്നത് പെരുന്നാട് പോലീസ് സ്റ്റേഷൻ എന്നാണ് പറയുന്നത്. ഈ ഈ പഞ്ചായത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ശബരിമലയിലേക്ക്. അപ്പോൾ ഈ പിന്നെ പെരുന്നാട്ടിന് ഇതൊരു ഗ്രാമപ്രദേശമാണ്, മലയോര ഗ്രാമപ്രദേശം. കൂടുതൽ ആൾക്കാരും ഈ കൃഷി ചെയ്തും മറ്റു ചില റബ്ബർ തോട്ടത്തിലെ പണികളും ഒക്കെയായിട്ട് ജീവിക്കുന്നവരാണ്. അവരങ്ങനെ സ്വരൂപിച്ചിട്ടുള്ള പണമാണ് കൊണ്ട് നിക്ഷേപിച്ചത്. പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെ അവിടെ നിക്ഷേപിച്ചവർ ഉണ്ട്. ചിലർ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് അറിയാവുന്നവരായതുകൊണ്ട്. ഇത് ഈ സഹകരണ ബാങ്കുകാർ പറയുന്നത് ഇരുപത്തിയേഴ് കോടിയാണ് ഞങ്ങൾ കൊടുക്കാനുള്ളതെന്ന് പറയുന്നു. പക്ഷേ ഈ നിക്ഷേപകരുടെ എണ്ണവും അവരവിടെ ഒരു ഒരു അതിനടുക്ക തന്നെ ഒരു ചെറിയ ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് അവിടുത്തെ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് നിക്ഷേപകരാണ്. ഇരുന്നൂറ് നിക്ഷേപകരുമുണ്ട്. അപ്പം ഏതാണ്ട് ഇരുപത്തിയേഴ് കോടിയൊന്നുമല്ല, അതിന് മുകളിലേക്ക് പോവുകയാണ് അവർ നിക്ഷേപിച്ചിട്ടുള്ള തുക. ഈ
അല്ല, അപ്പൊ ഇരുന്നൂറ് പേരാകുമ്പോൾ ഇത് ഒരു ചെറിയ തട്ടിപ്പല്ലല്ലോ, ഒരു വലിയ തട്ടിപ്പിലേക്ക്.
വൻ വൻ തട്ടിപ്പാണ്. ഈ കരുവന്നൂർ പോലെ തന്നെ വാർത്തയിൽ ഇടം പിടിക്കേണ്ടതാണ്. ഈ കരുവന്നൂർ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടങ്ങ് പോയത് അത് തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുകയാണ്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതേപോലുള്ള രീതിയിലേക്ക് ബി ജെ പി അവിടെ ഇപ്പോൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. പി സി ജോർജ് അവിടെ എത്തിക്കഴിഞ്ഞു പെരുന്നാട്ടിൽ.
അവിടെ പെരുന്നാട്ടിൽ ഈ സഹകരണ ബാങ്കിന് മുന്നിൽ അവർ വലിയ ധർണയും കുത്തിയിരിപ്പ് സമരവും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. പി സി ജോർജ് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. പി സി ജോർജ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പിന്നാലെ ഷോൺ ജോർജ് എത്തുമെന്നുള്ളതാണ്. അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ തട്ടകമാക്കി മാറ്റിയത് കൊണ്ട് അവിടെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തതുകൊണ്ടാണ് കഥകൾ മുഴുവൻ വന്നത്. അവിടെ കുറ്റപത്രം ഇത് ഇത് കൊടുത്തിരിക്കുകയല്ലേ, അവർ മുഴുവൻ റിപ്പോർട്ട് മുഴുവൻ പുറത്ത് വന്നിരിക്കുകയല്ലേ. മന്ത്രി ആ മുൻ മന്ത്രി രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരല്ലേ അതിനകത്ത് പ്രതികളായിട്ട് വരുന്നത്.
സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ പ്രതികളാണ്.
അപ്പം ഈ പിന്നെ ഇതിനകത്ത് ഇത്രയും നിക്ഷേപകർ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അവരത്രത്തോളം കഷ്ടപ്പെട്ട് കൊടുത്ത് പല ഇവർ പറയുന്നത്, ഇതിനകത്ത് പറയുന്നത് പിന്നെ പല തവണ ഇവർ ബാങ്കിലേക്ക് ചെല്ലുന്നുണ്ട്. ഇവർ എല്ലാവരും നിക്ഷേപിച്ചിരിക്കുന്നത് വെറുതെ കൊണ്ടുപോയി ഈ പലിശ വാങ്ങിച്ച് ഉണ്ണാൻ വേണ്ടിയിട്ടുള്ളവരൊന്നും അല്ല. ഇവരിത് നിക്ഷേപിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അവരുടെ മകളുടെ വിവാഹത്തിന്, കുട്ടികളുടെ ഉപരിപഠനത്തിന്, വീട് വയ്ക്കുന്നതിന്, കൃഷി ആവശ്യങ്ങൾക്ക് ഒക്കെ നിക്ഷേപിച്ചതാണ്. ചെറിയ ചെറിയ തുക മുതൽ വലിയ തുകകൾ വരെ നിക്ഷേപിച്ചിട്ടുള്ളതുണ്ട്. അവർ ചെന്ന് ചെല്ലുമ്പോൾ അവരെ ആട്ടിപ്പായിക്കുക, അതായത് സി പി എമ്മിൻ്റെ തനിക്കൊണം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് നമ്മളോട് പലരും വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരുവന്നൂർ പോലെ തന്നെ വാർത്തയിൽ ഇടം പിടിക്കേണ്ടത് തന്നെയാണ്. എന്തോ ഇത് പത്തനംതിട്ടയിലുള്ള വാർത്താമാധ്യമങ്ങൾക്കാർ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലയോ എന്നൊരു സംശയമുണ്ട് ഇതിനകത്ത്. കാരണം ഇത് ഇപ്പൊ കരുവന്നൂർ എന്നൊക്കെ പറയുന്നതും കണ്ടല എന്നൊക്കെ പറയുന്നതും നഗരത്തെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. കണ്ടല തിരുവനന്തപുരത്ത് നിന്ന് അധിക ദൂരമില്ല. കരുവന്നൂർ എന്ന് പറയുന്നത് തൃശ്ശൂരിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇത് പാവം പിടിച്ച മനുഷ്യരാണ്, സാധാരണക്കാരാണ്, ഗ്രാമപ്രദേശമാണ്. പക്ഷേ എന്ന് വിചാരിച്ച് തീരെ അവരെ അങ്ങ് വിഡ്ഢികളാക്കരുത്. അവർക്ക് സാമാന്യ കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. അവർ പത്രം വായിക്കുകയും
അല്ല, അതിൽ ഒരു കൃത്യമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും അന്വേഷണം ആവശ്യപ്പെട്ടെല്ലാം അത് അവർ മുന്നോട്ട് വരുന്നില്ലേ?
ഇവർ മുഖ്യമന്ത്രി ഇത് ചെയ്തു, കത്ത് കൊടുത്തു, പരാതി കൊടുത്തു. അവിടെ നിന്ന് യാതൊരു പിന്നെ അനുകൂലമായിട്ടോ ഒന്നും തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവർ പതിനെട്ട് പേര് ഹൈക്കോടതിയിൽ പോയി, ഇനിയും ബാക്കിയുള്ളവർ കൂടി പോകാനിരിക്കുകയാണ്. ഈ ഹൈക്കോടതിയും കോടതി കയറി ഇറങ്ങുന്നതിന് കാശ് ചെലവില്ലേ? ഇതൊക്കെ ആര് കൊടുക്കും? പണം സ്വന്തം കയ്യിലെ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ട് അത് തിരികെ ചോദിക്കാൻ ചെല്ലുമ്പം ആട്ടി ഓടിക്കുക, അത് കൊടുക്കാതിരിക്കുക, പിന്നെ ഇവർക്ക് പൈസ മുടക്കി കോടതിയിൽ പോവുക, ഇതെന്തിൻ്റെ ഏർപ്പാടാണ്? ഇത് അധ്വാനിക്കാതെ കുറേ പേര് പിന്നെ എവിടെയും കേരളത്തിൽ നിന്നല്ല, കേരളത്തിലെ കാര്യം നോക്കാം, കേരളത്തിൽ എവിടെയും ഉണ്ടെന്നുള്ളതാണ്. അക്കൂട്ടത്തിൽ ഒന്നാണ് ഈ പെരുന്നാട്ടിൽ നടന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പിന്നെ ബി ജെ പിയുടെ സുരേഷ് ഗോപിയുടെ ഇടപെടൽ കൊണ്ടല്ലേ അവിടെ കരുവന്നൂരിലെ ശക്തമായത്. ആ കരുവന്നൂരിൻ്റെ ആ സമയത്ത് തന്നെയാണ് കണ്ടലയും വന്നതുകൊണ്ട് അതും ചിത്രത്തിലേക്ക് കയറി വന്നു.
അല്ല, കരുവന്നൂരിന്റെ തുടക്കം ശ്രദ്ധിച്ചാൽ അറിയാം, സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അവിടുത്തെ പാർട്ടി നേതൃത്വമെല്ലാം അത് ഒളിച്ചു വയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു അവിടെ മരണങ്ങൾ സംഭവിക്കുന്നു, സുരേഷ് ഗോപി ഇടപെടുന്നു, തെരഞ്ഞെടുപ്പ് കാലം വരുന്നു. ആ രീതിയിലുള്ള വലിയ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോഴാണ് മാധ്യമങ്ങൾക്കുൾപ്പെടെ അത് ഏറ്റെടുക്കേണ്ട ഗതികേടിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഈ സി പി എം നേതൃത്വത്തിന് അനുകൂലമായി തന്നെയാണോ അവിടെ ഇത്തരം സംഭവങ്ങൾ ഒളിച്ചു വയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തി വരുന്നത്?
അവിടെ ഈ ഇതിൻ്റെ ഭരണസമിതി എന്ന് പറയുന്നത് സി പി എമ്മുകാരാണ്. പിന്നെ പഞ്ചായത്ത് ഭരിക്കുന്നതും സി പി എം തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം ഇത് ഇതിൻ്റെ ഒരു ലോബി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഈ പരാതിക്കാർ നമ്മളോട് പറഞ്ഞത്. അവർ ടെലിഫോണിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തു നമ്മളോട്, ഇത് നിങ്ങൾ വാർത്തയായിട്ട് കൊടുക്കണം, ഞങ്ങളുടെ ഈ കരുവന്നൂർ പോലൊന്നും ഇതൊന്നും ഇത്രയും ആരും മുമ്പോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പം കരുവന്നൂരിൽ പെട്ടിരിക്കുന്നത് വമ്പന്മാരല്ലേ, എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ളവരാണ്, രാധാകൃഷ്ണൻ ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഇത് ഇത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ പിന്നെ അവിടുത്തെ വമ്പന്മാരാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായാലും ഭരണസമിതി അതിൻ്റെ ബാങ്ക് പ്രസിഡന്റും ഒക്കെ എന്ന് പറയുന്നതും വമ്പന്മാർ തന്നെയാണ് അവിടുത്തെ. ഈ രാജു അബ്രഹാമിൻ്റെ മണ്ഡലമായിരുന്നു അത്. ഇപ്പം രാജു അബ്രഹാം അല്ല, റാന്നി നിയോജക മണ്ഡലമാണ്. രാജു അബ്രഹാം അഞ്ച് തവണ എം എൽ എ ആയിരുന്ന മണ്ഡലമാണ്. പിന്നെ പത്തനംതിട്ട സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് രാജു അബ്രഹാം. അപ്പോൾ പത്തനംതിട്ടയിലെ ഈ ഈ ഈ പെരുന്നാട് പഞ്ചായത്തിനകത്ത് ഉള്ള കൂടുതൽ പേർ നിക്ഷേപകരും ഒക്കെ തന്നെ ഈ ഇതിനെയാണ് ഇവിടെയാണ് ആശ്രയിക്കുന്നത് പലപ്പോഴും. കാരണം അവർ മറ്റു ബാങ്കുകളെക്കാൾ ആദ്യം മുതൽ കണ്ട് അവരുമായിട്ട് നല്ല സഹകരണ സൗഹൃദത്തിൽ പോയ ഒരു ബാങ്ക് എന്നുള്ള രീതിയിലാണ് അവരുടെ നിക്ഷേപം അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഈ പ്രായമായവരൊക്കെ ഉണ്ടെന്നേ, അവരൊക്കെ അവിടെ പോയി വലിയ പഠിപ്പും പത്രാസും ഒന്നും ഇല്ലല്ലോ. സമീപിക്കുമ്പോൾ ഇവരിൽ നിന്ന് കിട്ടുന്ന മറുപടി ഇത്തരത്തിലാണെന്നാണ് പിന്നെ പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് അരുൺ എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞത് അത്തരത്തിലാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഈ അംഗീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഈ കരുവന്നൂരിലെ ഇത് വന്ന സ്ഥിതിക്ക് ഈ ഇത് ഇത്രയും ആ അത് വന്ന സ്ഥിതിക്ക് ഇത് കൂടുതൽ വാർത്താ പ്രാധാന്യത്തിലേക്ക് മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഈ
അന്വേഷണം അല്ല, എന്തായാലും ഇത്തരം നീക്കങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണം ഇനി അവിടെ നാം പ്രതീക്ഷിക്കാമല്ലോ.
പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇ ഡി ഇനി അന്വേഷണം ഇനി അങ്ങോട്ടേക്കായിരിക്കും പോവുക. ഇരുന്നൂറ് നിക്ഷേപകരാണ്. ഇനി അവർ പിന്നെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കടുങ്കൈ ജീവിതത്തിൽ കാണിക്കേണ്ടി വരാതിരുന്നാൽ മതിയായിരുന്നു. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണമാണ് കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്.
ഇത്തരം സംഭവം നാം കരുവന്നൂർ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.